വണ്ടൂർ ബ്യൂട്ടി മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനക്കെതിരെ CPM മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ കാൽനട പ്രചരണ ജാഥയ്ക്ക് പാണ്ടിക്കാട് സ്വീകരണമൊരുക്കി. പൊതുസമ്മേളനം CPM ജില്ലാ കമ്മിറ്റി അംഗം V ശശികുമാർ ഉദ്ഘാടനം ചെയ്തു.
ഞാനിപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്, കേരളത്തോട് എന്തിനാണ് ഈ അവഗണന കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്നത്? എന്തുകൊണ്ടാണ് നമുക്ക് അർഹതപ്പെട്ട സാമ്പത്തിക വിഹിതവും മറ്റും കേരളത്തിന് തരാതിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ പ്രശ്നം യഥാർത്ഥത്തിൽ CPM ആണ് ഉയർത്തുന്നതെങ്കിലും കേരളത്തിലെ 3.5 കോടി മനുഷ്യരും ചോദിക്കേണ്ട ഒരു ചോദ്യമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കേരളത്തോട് നമ്മളോടുള്ള ഒരു വിരോധം കൊണ്ട് മാത്രമാണോ CPM-നെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിലെ CPM ഭരണത്തിനെതിരെ ആനുകൂല്യങ്ങളും അവകാശങ്ങളും ഒന്നും കൊടുക്കാൻ കഴിയാതെ ജനങ്ങളെ ഇടതുപക്ഷത്തിനെതിരായി തിരിച്ചു വിടുക എന്ന ഒരു രാഷ്ട്രീയ ലക്ഷ്യം തീർച്ചയായിട്ടുമുണ്ട്.
കേരളമെന്താ ഇന്ത്യയിലല്ലേ എന്ന മുദ്രാവാക്യമുയർത്തി ഫെബ്രുവരി 25-ന് CPIM-ന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കേന്ദ്ര സർക്കാർ ഓഫീസ് മാർച്ചിന്റെ പ്രചരണാർത്ഥം മഞ്ചേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 5 ദിവസം നീണ്ടു നിൽക്കുന്ന കാൽനട പ്രചരണ ജാഥയ്ക്കാണ് പാണ്ടിക്കാടങ്ങാടിയിൽ സ്വീകരണമൊരുക്കിയത്. ഫെബ്രുവരി 19-ന് ഏപ്പിക്കാട് നിന്നും ആരംഭിച്ച കാൽനട ജാഥ പട്ടിക്കാട്, മഖാംപടി, ആക്കപ്പറമ്പ്, അരിക്കണ്ടംപാക്ക്, ഒറവംപുറം എന്നിവിടങ്ങളിലെ സ്വീകരണങ്ങൾക്കൊടുവിലാണ് പാണ്ടിക്കാട് അങ്ങാടിയിലെത്തിയത്. പാണ്ടിക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാംദാസ് അധ്യക്ഷത വഹിച്ചു. പി രാധാകൃഷ്ണൻ, ജാഥ captain K Firoz Babu, vice captain K Haridasan, K Jayarajan, Sankaran Korambayil, N T Haridasan, M Babu Rahman, P K Biju എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.